ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പടവലങ്ങ പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ പടവലങ്ങ എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിലേക്ക് ഇതാ മുറിച്ച് കഴുകി വാരി വെച്ചേക്കുന്ന പടവലങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ദേ നമ്മൾ പടവലങ്ങ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കറി ഒന്ന് തിളച്ച് വരണം കേട്ടോ. കറി ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കറി ഇത് ഈ കറി ഇളക്കി കൊടുത്ത് ഈ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു തക്കാളി ഞാൻ മുറിച്ച് വെച്ച ഒരു തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കറി നന്നായിട്ടൊന്ന് തിളയ്ക്കണം കേട്ടോ. തക്കാളി ഇട്ടതിന് ശേഷം കറി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിൽ കുറച്ച് ജീരകവും കൂടി ഇടണം കേട്ടോ. അപ്പോൾ നമ്മളിത് ജാറിലേക്ക് തേങ്ങ ഇട്ടിട്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചതിന് ശേഷം നമ്മളിത് കറിയിലേക്ക് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാരണം നിറച്ച് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഇത്തിരി കുറുകിയ പോലത്തെ കറിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊന്ന് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കറി ദേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതേ കറി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ കറിയായിട്ട് നന്നായിട്ടൊന്ന് തിളച്ച്. അപ്പോൾ നമുക്കിത് കറി താളിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതാ കടുക് പൊട്ടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇത് താളിക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നന്നായിട്ടൊന്ന് അത് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പടവലങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.